ഹായ്, 52ാമത് കേരള സംസ്ഥാന അവാർഡ് വേദിയിൽ മികച്ച അല്ലെങ്കിൽ ബെസ്റ്റ് ഡെബ്യൂട്ട് ഡയറക്ടർക്കുള്ള അവാർഡ് നേടിക്കൊടുത്ത ഒരു ചിത്രമായിരുന്നു പ്രാപ്പട എന്നുള്ളത്. എന്തായാലും ഈ ഒരു സിനിമ ഇപ്പോൾ സൈനാപ്ലേ വഴി റിലീസ് ചെയ്തിട്ടുണ്ട്. ചിത്രം ഒരു സയൻസ് ഫിക്ഷൻ ഫിലിമാണ്. ചിത്രം സംവിധാനം ചെയ്തിട്ടുള്ളതും അല്ലെങ്കിൽ രചന കഥ എഴുതിയിട്ടുള്ളതും ഒക്കെ തന്നെ കൃഷ്ണേന്ദു കലേഷ് എന്ന് പറയുന്ന ഒരാളുമാണ്. എന്തായാലും ചിത്രം എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഈ സിനിമയുടെ കഥ എന്ന് പറയുമ്പോഴത്തേക്കും ഇതൊരു വാലും തലയില്ലാത്ത ഒരു കഥ തന്നെയാണ്. അത് നമ്മളൊരു ഡ്രീമൊക്കെ കാണുമ്പോൾ അതിൽ പലപ്പോഴും ഒരു കണ്ടിന്യൂറ്റിയോ അല്ലെങ്കിൽ ഒരു സ്വപ്നം കാണുമ്പോഴത്തേക്ക് അതിനുള്ളിൽ എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ വന്നിട്ട് ഒരു വാലും തലയില്ലാത്ത രീതിയിലൊക്കെ കുറേ സംഭവങ്ങളൊക്കെ കടന്നു പോകും. അപ്പോൾ അത്തരത്തിലുള്ള ഒരു എക്സ്പീരിയൻസ് സ്റ്റോറി വൈസിൽ എനിക്ക് പേഴ്സണലി തന്നിട്ടുള്ള ഒരു കഥയാണ്. എങ്കിലും ഒരു വൺ ലൈൻ പറയണമല്ലോ, നമ്മുടെ ചിത്രത്തിൻ്റെ ഒരു കഥാപരിസരം എന്നുള്ളത് ഒരു ഏക്കർ കണക്കിന് കിടക്കുന്ന ഒരു പറമ്പ്, അതിനൊത്ത് നടക്കുള്ള വീട്, അവിടെ കുറച്ചുള്ള കഥാപാത്രങ്ങൾ, ഇവിടെ ഇവരുടെ ഇടയിലേക്ക് എത്തുന്ന ഒരു മിസ്റ്റീരിയസ് ആയിട്ടുള്ള മാൻ, ഇങ്ങനെയൊക്കെ വേണമെങ്കിൽ പറയാൻ സാധിക്കും. ഈ ഒരു സിനിമയെ പറ്റി പറയുമ്പോൾ പ്രധാന പ്രശ്നമായിട്ട് തോന്നിയിട്ടുള്ളത് ജനറൽ ഓഡിയൻസിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു സിനിമയുടെ കഥ അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്. ഇതിനുള്ളിൽ ഏലിയൻസ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വെച്ചിട്ട് ഒരു സയൻസ് ഫിക്ഷൻ മൂഡിലാണ് കഥ പറയുന്നത്. പക്ഷേ സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ഇതിപ്പോൾ എന്തുട്ടാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഇതിപ്പം എനിക്ക് ഭ്രാന്തായതാണോ അല്ലെങ്കിൽ സംവിധായകന് ഭ്രാന്തായതാണോ എന്നുള്ളൊരു ചിന്തയിലേക്ക് പ്രേക്ഷകനെ കടത്തിവിടുന്ന രീതിയിലുള്ള ഒരു കഥ എന്നുള്ളത് തന്നെയാണ് ചിത്രത്തിൻ്റെ ഒരു ഡ്രോബാക്കായിട്ട് ഞാൻ കാണുന്നത്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ കാര്യമായിട്ട് എനിക്കും കഥ മനസ്സിലായില്ല. എന്നിട്ട് എന്തിനീ ഈ ഒരു റിവ്യൂ ചെയ്യുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപാട് സുഹൃത്തുക്കൾ ഈ സിനിമ കാണണോ വേണ്ടയോ എന്നൊക്കെ ഇങ്ങനെ നോക്കിയിരിക്കുന്ന കാണും, അല്ലെങ്കിൽ ഇതെങ്ങനെ ഉണ്ടെന്ന് അറിഞ്ഞിട്ടൊക്കെ കണ്ടേക്കാമെന്നൊക്കെ ചിന്തിച്ചിരിക്കുന്ന ആളുകൾ കാണും. അവരോട് പറയാനുള്ളത്, ഈ സിനിമയിൽ മികച്ചതായിട്ട് നിൽക്കുന്നത് ഒന്നാമതായിട്ട് പറയേണ്ടത് ടെക്നിക്കലി അത്യാവശ്യം സ്ട്രെങ്ത് ഉള്ള ഒരു സിനിമയാണ്. അതിപ്പോൾ പറയേണ്ടത് മെയിനായിട്ട് പറയേണ്ടത് മികച്ച രീതിയിലുള്ള വിഷ്വൽസ് ഉള്ള സിനിമയാണ്. അതായത് ആർട്ട് വർക്കിൻ്റെ സഹായത്താലും അല്ലെങ്കിൽ എഡിറ്റിങ് അല്ലെങ്കിൽ VFXൻ്റെ സഹായത്താലും ഒക്കെ തന്നെ മികച്ച രീതിയിലുള്ള ഒരു മലയാള സിനിമയിൽ നിന്നും നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റാത്ത രീതിയിലുള്ള കുറേ വിഷ്വൽസ് കിട്ടുന്ന ഒരു സിനിമയാണ് പ്രാപ്പട എന്ന് പറയാൻ സാധിക്കും. ചിത്രത്തിൻ്റെ ഛായാഗ്രഹണം കൈകാര്യം ചെയ്തിട്ടുള്ളത് മനേഷ് മാധവനാണ്. അദ്ദേഹത്തിൻ്റെ വർക്കൊക്കെ എടുത്തു പറയണം. അതുപോലെ തന്നെ ഇന്ദുലാലാണ് ചിത്രത്തിൻ്റെ ആർട്ട് വർക്ക് കൈകാര്യം ചെയ്തിട്ടുള്ളത്. ഇവരുടെ ഈ കോൺട്രിബ്യൂഷൻ എന്നൊക്കെ ഉള്ളത്, അതുപോലെ VFX ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ആ കോൺട്രിബ്യൂഷൻ എന്നൊക്കെ ഉള്ളത് സിനിമയെ കാണുന്ന കാഴ്ചയിൽ ഒരു ഗുമ്മ ഫീല് സൃഷ്ടിക്കുന്നതിനുള്ള ഒരു കാരണമായിട്ടുണ്ട്. കൂടാതെ സൗണ്ട് എന്നുള്ളൊരു കാര്യവും മികച്ച രീതിയിൽ വർക്കൗട്ടാക്കി എടുത്തിരിക്കുന്ന ഒരു സിനിമയാണ്. എസ്പെഷ്യലി പറയേണ്ടത് സൗണ്ട് ഡിസൈനിങ്ങിനെ പറ്റിയാണ്. ഗംഭീരമായിട്ടുള്ള സൗണ്ട് ഡിസൈനിങ് വർക്കൊക്കെയാണ് ചിത്രത്തിനുള്ളിൽ കൊടുത്തിട്ടുള്ളത്. നിങ്ങളൊരു ഹോം തിയേറ്ററൊക്കെ ഉപയോഗിച്ച് ഈ സിനിമ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് സൗണ്ട് ഡിസൈനിങ്ങിലൂടെ തന്നെ ഒരുപാട് മാജിക്കുകളൊക്കെ കേൾക്കാൻ സാധിക്കും. അത് അത്തരത്തിലുള്ള എക്സ്പീരിയൻസുകൾ കിട്ടുന്നതായിരിക്കും. അതുപോലെ ബിജിബാലിൻ്റെയാണ് ചിത്രത്തിൻ്റെ മ്യൂസിക് എന്നുള്ളത്. രസകരമായിട്ടുള്ള മ്യൂസിക് അല്ലെങ്കിൽ BGMs ഒക്കെ തന്നെയാണ് ചിത്രത്തിനുള്ളിലുള്ളത്. കൂടുതൽ പെർഫോമൻസ് ബേസിൽ സിനിമ അത്യാവശ്യം ഓക്കെയാണ്. കുറച്ച് കഥാപാത്രങ്ങളേ ഉള്ളൂ. ഞാൻ പറഞ്ഞു, ഒരു വീടിനെ കേന്ദ്രീകരിച്ചാണ് കഥ നടക്കുന്നത്. അവിടെയുള്ള കുറച്ച് ലിമിറ്റഡ് ആയിട്ടുള്ള കുറച്ച് ക്യാരക്ടേഴ്സേ ഉള്ളൂ. എല്ലാവരും മികച്ച രീതിയിലുള്ള പ്രകടനമാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. എടുത്തു പറയേണ്ടത് നായികയായിട്ടെത്തുന്ന കേതകി നാരായൺ, അതുപോലെ സേവ്യർ എന്ന് പറയുന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്ന ജയനാരായണൻ, അതുപോലെ തുമ്പാൻ എന്ന് പറയുന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്ന നിതിൻ ജോർജ് തുടങ്ങിയവരുടെ പ്രകടനമൊക്കെ തന്നെ ഗംഭീരമായിട്ട് തന്നെയാണ് ഉണ്ടായിരുന്നത്. കൂടാതെ ഈ ഒരു സിനിമയ്ക്കുള്ളിൽ ഒരു ഏലിയനോ അല്ലെങ്കിൽ ഒരു മിസ്റ്റീരിയസ് മാനൊക്കെ ആയിട്ട് നമ്മളുടെ രാജേഷ് മാധവൻ എത്തുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രകടനം ഗംഭീരമായിട്ട് അത്യാവശ്യം തരക്കേടില്ലാത്ത രീതിയിലാണ് നിന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഈ പെർഫോമൻസ് കൊള്ളാം, ടെക്നിക്കലി സിനിമ അത്യാവശ്യം ഓക്കെയാണ്. എങ്കിലും പ്രശ്നം എന്നുള്ളത് സ്റ്റോറി വൈസിൽ പ്രേക്ഷകർക്ക് അല്ലെങ്കിൽ ജനറൽ ഓഡിയൻസിനെ സംബന്ധിച്ചിടത്തോളം ഒരു കുന്തവും മനസ്സിലാകില്ല എന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നു അത്യാവശ്യം ബുദ്ധിജീവികളായിട്ടുള്ള ആളുകൾക്ക് വേണ്ടിയുള്ള സിനിമയായിരിക്കും. അതുകൊണ്ടായിരിക്കുമല്ലോ IFFKയിൽ ഉൾപ്പെടെ പ്രദർശിപ്പിക്കുന്നത്. എന്തായാലും കൂടിയും എനിക്ക് പേഴ്സണലി സ്റ്റോറി വൈസിൽ യാതൊരു പിടുത്തവും കിട്ടിയില്ല, അല്ലെങ്കിൽ എന്തൊക്കെയോ വാലും തലയൊക്കെ മനസ്സിലായി, എന്നാലൊന്നും മനസ്സിലായിട്ടില്ല എന്നുള്ളൊരവസ്ഥ. എന്തായാലും നിങ്ങളുടെ ഇഷ്ടമാണ്. പിന്നെ ഈ ഒരു സിനിമ ഫാമിലി ഒന്നുമായിട്ടിരുന്ന് കാണാൻ സാധിക്കില്ല, അത്തരത്തിലുള്ള കുറച്ച് വിഷയങ്ങളും കാര്യങ്ങളൊക്കെ സിനിമയ്ക്കുള്ളിലുണ്ട്. സോ മെച്യൂർഡ് ആയിട്ടുള്ളവർ തന്നെ ഇരുന്ന് കാണാൻ ശ്രമിക്കുക. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കൊരു വേസ്റ്റ് എക്സ്പീരിയൻസ് നൽകിയ ഒരു സിനിമയായിട്ടാണ് തോന്നിയിട്ടുള്ളത്. സ്റ്റോറി വൈസിൽ വേസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. ടെക്നിക്കലി അത്യാവശ്യം എനിക്കൊരു സാറ്റിസ്ഫാക്ഷൻ നൽകി. പക്ഷേ നമുക്ക് സ്റ്റോറി ആണല്ലോ പ്രധാനമെന്നുള്ളത്. എന്തായാലും നിങ്ങൾ താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിന് റേറ്റിംഗ് ഒന്നും പറയുന്നില്ല, ഞാൻ പറഞ്ഞില്ലേ കഥയൊന്നും മനസ്സിലായില്ല, പിന്നെ എന്ത് റേറ്റിംഗ് പറയാനാണ്. ഓക്കെ, എന്തായാലും മനസ്സിലായിട്ടുള്ളവർ എന്തെങ്കിലുമൊക്കെ അറിയാമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. ഞാൻ ഓപ്പണായിട്ട് പറയാണ്, എനിക്ക് കാര്യമായിട്ടൊന്നും മനസ്സിലായില്ല. എന്തായാലും ഒരു വേസ്റ്റ് എക്സ്പീരിയൻസ് തന്നെ ഞാൻ തുറന്നു പറയുകയാണ്. സമീപകാലത്തൊന്നും തന്നെ ഇത്രയും ഒരു മോശം എക്സ്പീരിയൻസ്. അത് ഒരു സിനിമ എന്ന് പറയുമ്പോൾ അത് പ്രേക്ഷകനെ കാണിക്കാനല്ല എടുക്കുന്നത്, അത് സംവിധായകനെ സ്വന്തമായിട്ടിരുന്ന് കണ്ട് മനസ്സിലാക്കാനല്ലല്ലോ, അത് പ്രേക്ഷകന് വേണ്ടിയാണ് എടുക്കുന്നത് എന്നുള്ളൊരു ബോധം സംവിധായകർക്ക് ഇനിയെങ്കിലും ഉണ്ടാകണമെന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. പ്രധാന പ്രശ്നം എന്നുള്ളത് ഈ അവാർഡ് വേദികളിലൊക്കെ തന്നെ ഇതിപ്പം ബെസ്റ്റ് ഡെബ്യൂട്ട് ഡയറക്ടർക്കുള്ള ഒരു അവാർഡാണ് കൊടുത്തിട്ടുള്ളത്. ഒരു പക്ഷേ അദ്ദേഹത്തിൻ്റെ ഒരു ക്രിയേറ്റിവിറ്റി കൊണ്ടായിരിക്കും. അദ്ദേഹത്തിൻ്റെ ക്രിയേറ്റിവിറ്റി ഒരുപാട് ഫ്രെയിംസിൽ കാണാനുണ്ട്. പക്ഷേ ഒരു കഥാപരമായിട്ട് നോക്കുമ്പോഴത്തേക്ക് ഇതിനുള്ളിൽ ഒന്നുമില്ല, അല്ലെങ്കിൽ പ്രേക്ഷകനെ സാറ്റിസ്ഫൈ ചെയ്യിക്കുന്ന, അവൻ അണ്ടർസ്റ്റാൻഡ് ചെയ്യിക്കുന്ന യാതൊരു കോപ്പും ഇല്ല എന്നുള്ളത് തന്നെയാണ് അവസ്ഥ എന്നുള്ളത്. എന്തായാലും നമുക്ക് മറ്റൊരു സിനിമയുടെ വിശേഷമായിട്ട് കാണാം. ടാറ്റ.